സൗജന്യ ആയൂർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ചവറ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ചവറ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായാണ് വയോജനങ്ങൾക്കായി സൗജന്യ ആയൂർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പുത്തൻകോവിൽ വാർഡംഗം കെ ബാബു ഉദ്ഘാടനം ചെയ്തു.
ആയുർവേദ മരുന്നിന് കൂടുതൽ സൈഡ് എഫക്റ്റുകൾ ഇല്ലാത്തതിനാലും നമ്മൾക്ക് ഏത് അവസ്ഥയിലും അത് ഉപയോഗിക്കാൻ സാധിക്കുന്നത് കൊണ്ടും ആയുർവേദത്തിന്റെ ക്യാമ്പ് ചവറ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് വെച്ച് നടത്തപ്പെടുകയാണ്. ദീർഘമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. കാരണം ഇനി ഡോക്ടറുടെ പരിശോധനയും ഇതിന്റെ മരുന്ന് കൊടുപ്പും എല്ലാം ആകുമ്പോൾ തന്നെ സമയം ഒരുപാടാവും. 1 മണിക്ക് തന്നെ ക്യാമ്പ് അവസാനിക്കുന്ന ഒരു സമയ ക്രമീകരണമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അതിനാൽ നിങ്ങളെ ഏവരുടെയും അനുവാദത്തോടുകൂടി ഈ മെഡിക്കൽ ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചവറ സിഡിഎസ് ചെയർപേഴ്സൺ പ്രിയ ജോൺ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ഷേർലി ബെന്നി സ്വാഗതം പറഞ്ഞു. ആയുർവേദ dispensary medical officer doctor K B Bini camp വിശദീകരണം നടത്തി. ഡോക്ടർ രാഗി, വയോജന ആനിമേറ്റർ ലെനോറ, കുടുംബശ്രീ ജില്ലാ മിഷൻ എഡിഎംസി അനീസ, രശ്മി, മഹാലക്ഷ്മി, പുഷ്പലത, ജെറിൻ, പുഷ്പവല്ലി, പ്രസന്നകുമാരി, മിനി, രഞ്ജിനി, പൊന്നമ്മ, അംബിക തുടങ്ങിയവർ പങ്കെടുത്തു. യോഗ ഇൻസ്ട്രക്ടർ കെ ആർ ദിവ്യ യോഗ പരിശീലനം നടത്തി. 152 വയോജനങ്ങൾ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തു. പ്രഷർ, ഷുഗർ പരിശോധനയും മരുന്ന് വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. ഔഷധക്കഞ്ഞിയും പത്തിലത്തോരനും വിതരണം ചെയ്തു. ആയുർവേദ ഡിസ്പെൻസറി നഴ്സുമാരായ സൗമ്യ ബിജു, ഹിസാന, ശ്രീദേവിയമ്മ തുടങ്ങിയവർ നേതൃത്വം നൽകി. വയനാട് ചൂരൽമല പ്രകൃതി ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് മെഴുകുതിരികളും തെളിയിച്ചു. News bureau, Chavara.